ആര്യപുത്ര, ഈ തപോവനത്തിലെ വനകന്യകയെ പറയൂ.
ഒന്ന് പറയണം ചേച്ചി, ഈ തപോവന ഭൂവിലെ വനകന്യക. ദേ ഇവനെ ഡയലോഗ് പഠിപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
വിളിച്ചോണ്ട് പോടാ ഇതിനെ.
നാശം വന്ന് കേറും.
മേശിരി ഇങ്ങോട്ടോ. ദേ ഹേമമാലിനി ധർമ്മേന്ദ്ര എന്ന് പറഞ്ഞ് ഓരോന്നിനെ വിളിച്ചോണ്ടിരും. ഇതിന്റെയൊക്കെ കോപ്രായം കണ്ടാ നാട്ടുകാർ നമ്മളെ സ്റ്റേജിൽ കയറി തല്ലും.
ഉള്ളി തൊലിക്കുമ്പോഴല്ലേ ഒന്നുമില്ലെന്ന് മനസ്സിലാവൂ.
ഇനി ഇത്ര തൊഴിക്കണ്ട. ഇനി പത്ത് ദിവസമേ ഉള്ളൂ നാടകത്തിന്. ഇവളുമാരെ വെച്ച് നമ്മൾ എന്തോ ചെയ്യും?
ഇതിനു മുമ്പ് ഒരു പ്രതിസന്ധി വന്നപ്പോ ഞാനല്ലേ സോൾവ് ചെയ്ത്.
ഞാൻ
നീ ശകുന്തളയുടെ കാര്യം എനിക്ക് വിട്ടേരെ. നേരെ നാടകം കളിക്കാൻ നീ സ്റ്റേജിലോട്ട് വാ, നമ്മുടെ നാടകം കലക്കും.
അപ്പൊ ഡയലോഗ് ആര് പറഞ്ഞു കൊടുക്കും?
ഞാനല്ലേ കണ്ണു അവിടെ തന്ത, ഞാൻ പറഞ്ഞു കൊടുക്കും.
ദേ ഞാൻ ആ പ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയമാണ്. ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ എന്റെ അമ്മയാണ്.
സത്യം.
ആ അത് സംഭവിക്കും.
അലക്സ് കുട്ടിക്ക് എന്നെ വിശ്വാസമില്ലേ? എന്നാ പോ. ഓ, ഇവളുമാര് എന്നെയും കൊണ്ട് പോ. ശ്രീമോളെ, മോള് മേസ്ത്രിയുടെ ഭീഷ്മ ശപഥം കേട്ടല്ലോ, ചതിക്കരുത്.
ഞാൻ പറഞ്ഞാ പറഞ്ഞതാ. പക്ഷേ എന്നെ കണ്ട അലക്സ് അഭിനയിക്കൂ?
അതിനെപ്പറ്റി മോള് വിഷമിക്കണ്ട. അവൻ അഭിനയിച്ചില്ലെങ്കിൽ അവന്റെ അപ്പം പാപ്പാൻ സ്റ്റേജിൽ കയറുമെന്ന് അഭിനയിക്കും. അതല്ല പ്രശ്നം. മോള് നാടകത്തിന് എങ്ങനെ എത്തും? വീട്ടിൽ സമ്മതിക്കുവോ?
അതിന് മേസ്ത്രി വിഷമിക്കണ്ട, ഞാൻ മാർഗം കണ്ടിട്ടുണ്ട്.
ആ
അയ്യോ അയ്യോ, ശാരദാന്റി!
എന്താ മോളെ, എന്താ,
അയ്യോ,
എന്തു പറ്റി?
ഞാൻ ഞാൻ നമ്മുടെ ശാരദാന്റെ സ്വപ്നം കണ്ടു. ഞാനും ശാരദാന്റിയും കൂടി അമ്പലത്തിൽ പോവായിരുന്നു. പെട്ടെന്ന് ശാരദാന്റെ ആകാശത്തിലേക്ക് ഉയർന്നു പോയി. ഞാൻ ഒറ്റയ്ക്കായി അച്ഛാ. അച്ഛാ അച്ഛാ അച്ഛാ, എനിക്ക് ഇപ്പൊ ആന്റിയെ കാണണം അച്ഛാ.
അതിനിപ്പോ ഓപ്പോളങ്ങ് ആലുവയിലല്ലേ മോളെ?
എന്തായാലും ശരി, എനിക്ക് കാണണം പ്ലീസ്.
എന്നാൽ ലക്ഷ്മിയും കൂട്ടി ശ്രീമോള് നാളെ തന്നെ നാട്ടിലേക്ക് പോട്ടെ.
ഇവള് പോയാൽ ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കും?
വേണ്ട അച്ഛാ, ഞാൻ നാൻസിയും കൂട്ടി പോയിക്കോളാം.
ആ ശകുന്തള എത്തിയിട്ടോ? ആശ്വാസമായി. ആ സംസാരിച്ചിരിക്കാൻ സമയമില്ല, വേഗം പോയി മേക്കപ്പ് ഇട്.
മേസ്ത്രി, ഞാൻ
ആ വേഗം ഒന്ന് വേഗം ചെന്ന് മേക്കപ്പ് ഇട്.
ശകുന്തള വന്നോ?
ഇപ്പൊ വരും. ഒരു റൗണ്ട് കൂടി അമ്പ് ചെയ്തിട്ട് വാ.
ആൾക്കാരെല്ലാം കൂടെ എന്നെ.
ആ
എവിടെയാ ശകുന്തള?
ഇപ്പൊ വരും.
ഇപ്പൊ നിന്നും
ശകുന്തളേ, അവിടെ കുതിര ഓടിച്ചോണ്ടിരിക്കുക.
ആ ശ്രീദേവി വേഗം റെഡിയാവൂ.
മേസരി ഇങ്ങോട്ട് നിൽക്കും ഒന്ന്.
One minute.
അയ്യോ, അവിടെ കുതിര.
ഹലോ
അങ്കിൾ, ഇത് നാൻസിയാണ്. ശ്രീദേവി എന്ന് വിളിക്കൂ.
മോള് ശ്രീദേവിയോടെ പോയില്ലേ?
എവിടെ?
ഏ, ഞാൻ അങ്ങോട്ട് വരാം.
മോളെ ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ?
ഏത്?
രക്ഷിക്കണേ രക്ഷിക്കണേ, ഈ വണ്ടി എന്നെ വിട്ട് മാറുന്നില്ലേ?
വണ്ടിയല്ല, വണ്ട്.
ആ, വണ്ട് എന്നെ വിട്ട് മാറുന്നില്ലല്ലോ.
ഗ്രാൻഡ് മദറിന് അസുഖമായിട്ട് പെട്ടെന്ന് എനിക്ക് നാട്ടിൽ പോകേണ്ടി വന്നു. പോകുമ്പോ ശ്രീദേവിയെ കാണാനും പറ്റിയില്ല. ഞാൻ ഇന്ന് എത്തിയതേ ഉള്ളൂ.
അപ്പോ പിന്നെ അവൾ എവിടെ പോയിരിക്കും?
അല്ല, ആലുവയില്.
അവിടെ എത്തിയിട്ടില്ല. ഇനി മറ്റേതെങ്കിലും കൂട്ടുകാരികളുടെ കൂടെ.
അലക്സിന്റെ നാടകത്തിൽ അഭിനയിക്കുന്ന കാര്യം ഒരിക്കൽ എന്നോട്.
ഏത് അലക്സ്?
സാംസ് ഗാരേജിൽ അലക്സ്.
അലക്സ്?
അയ്യോ, രക്ഷിക്കണേ രക്ഷിക്കണേ, ഈ വണ്ട് എന്നെ വിട്ട് മാറാതെ. തോഴിമാരെ ഓടി വരൂ.
അലക്സ് ഡയലോഗ് ആരോ നീ കാനന.
ഇങ്ങനെ ബഹളം വെക്കാതെ, അത് ഭാവാഭിനയ. ഭാവാഭിനയം കഴിഞ്ഞിട്ട് ഡയലോഗ് പറയും.
ഭാവാഭിനയല്ലെന്ന് ശ്രീദേവിയെ കണ്ട ഷോക്കാ.
ആര് നീ ഈ കാനന ഭൂവിൽ? അപ്സരസോ വനദേവതയോ?
അലക്സ് നാളെ രാവിലെ എത്തും.
എവിടെയാ നാടകം?
പാലക്കാട്.
ശ്രീദേവി ശകുന്തളയായിട്ട് കലക്കി.
കലക്കി. അലക്സ് ഊട്ടി തന്നല്ലേ ശകുന്തളയെ കൊണ്ടുവന്ന്? രണ്ടുപേരും കൂടിയുള്ള ഒരു അഭിനയം എന്തുവായിരുന്നു? എന്തൊരഭിനയമായിരുന്നു!
വേണ്ട, എന്നാലും ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് അഭിനയിച്ചിട്ടും അലക്സ് ഒരു നല്ല വാക്ക് പോലും പറയാതെ ദേഷ്യപ്പെട്ടില്ലേ? നിങ്ങളൊക്കെയല്ലേ പറഞ്ഞത് നാടകം കളിച്ചു കഴിഞ്ഞാ അലക്സിന് എന്നോട് ഇഷ്ടമാവൂന്ന്. എന്നിട്ടിപ്പോ
മോള് വിഷമിക്കാതെ, പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അലക്സ് അങ്ങനെ വല്ലതും പിന്നെ.
പെട്ടെന്നൊരു ദേഷ്യത്തിലല്ല. ഇങ്ങനെയുണ്ടോ ഒരു നാടകം കളി? നാടകം വെച്ചാൽ വെറും അഭിനയമാണ്, അല്ല ദേഹത്ത് കയറി പിടിച്ചിങ്ങനെ അങ്ങനെയല്ല അഭിനയിക്കേണ്ടത്. ഓരോ കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി വരും. നാളെ ഇതൊക്കെ അറിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആര് സമാനം പറയും?
ഞാൻ ശാരദാന്റിയുടെ വീട്ടിൽ പോയിന്ന് കരുതിക്കോളും.
ശാരദാന്റിയുടെ വീട്ടിൽ പോയിന്ന് അവിടെ എത്തിയിട്ടില്ലെന്നറിഞ്ഞ
അലക്സ് കുട്ടി, നീ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്ത് അവളെ കരയിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് നിന്ന് വിടാൻ നോക്ക്. സമയമായി. പോ പോ.
ഓ, ഇയാളുടെ ഹൃദയം കല്ലാണോ? എത്ര നാളായി ഞാൻ പുറകെ നടക്കുന്നു.
എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നു പാവം.
അയാളുടെ മുഖം നോക്ക്, വാ തുറന്നാ മുത്തുകൊഴിയോ.
ഇപ്പൊ വല്ലതും കയറി സംസാരിച്ചാൽ പ്രേമമാണെന്ന് പറഞ്ഞു കയറി ഒട്ടും. അയ്യോ വേണ്ട.
എങ്ങനെ ഇയാളെ കൊണ്ടൊന്ന് മിണ്ടിക്കുന്നേ? അലക്സ്, എനിക്ക്
മിണ്ടായിരിക്കുന്നുണ്ടോ? ഏ വാ തുറന്നല്ല പറ.
എനിക്ക് വിശക്കുന്നു.
വിശക്കാൻ കണ്ട സമയം കിടന്നുറങ്ങു വച്ചേ.
ഓ, ഇതെപ്പ തീരും?
അവലക്ഷണം പിടിച്ചതിനൊക്കെ വണ്ടി കയറ്റിയ ഇതുപോലെ ഇരിക്കും. ശരിയാവുമ്പോ ശരിയാവും. കേറിയപ്പോഴേ വിചാരിച്ച വണ്ടി കയറ്റിയാവുന്നു.
നല്ല മെക്കാനിക്. അറിയാവുന്ന വല്ലവരും വിളിക്കുന്നതാ നല്ലത്.
എന്താ കേട്ടില്ല?
ആ, കേട്ടില്ലേ?
ആ
സമാധാനമായി.
ആ സമാധാനായ. ആവശ്യമില്ലാത്ത ഓരോന്ന്
ശാരദാന്റിക്ക് സുഖമില്ലല്ലേ? കേരള വണ്ടിയില്.
ഹലോ ഹലോ, ആ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് വിചാരിച്ചോ? ആരാ?
നിങ്ങളാരാ?
അല്ല നിങ്ങളാരാ?
ചേട്ടാ, ഇതാ അലക്സ്.
ഓ hello, I am Alex, Sam Alexander.
നിനക്ക് നാടകം കളിക്കാൻ എന്റെ അടുത്തേക്ക് കിട്ടുള്ളടാ.
അയ്യോ ചേട്ടാ,
അല്ല നിങ്ങൾ കാര്യം അറിയാതെ ഒന്ന് മനസ്സിലാക്കി.
എന്തൊന്ന് മനസ്സിലാക്കാൻ?
ചേട്ടാ, അലക്സ് ഒന്നും ചെയ്തിട്ടില്ല.
എന്റെ
കേരളി കാറിലോട്ട്.
ചേട്ടാ,
ജോർജ്,
ചേട്ടാ, അലക്സിനെ ഒന്നും ചെയ്യരുത്.
ആരാണ് നിന്റെ അലക്സ്? എന്താണ് നിന്റെ കവിളായിട്ടുള്ള ബന്ധം?
അലക്സിനെ എനിക്ക് ഇഷ്ടമാണ്. അലക്സ്, അലക്സ്,
വാടി ഇവിടെ
ഞാൻ പറയുന്നത്
നടക്കടി. അവക്ക് ഇഷ്ടപ്പെടാൻ കണ്ട ഒരുത്തൻ.
അപ്പൊ എനിക്ക് ഇഷ്ടമാണെങ്കിലോ? എനിക്കിഷ്ടമാണ്.
ശ്രീദേവി!
ശ്രീമോളെ, എന്താ മോളെ ഇങ്ങനെ? ചേട്ടത്തിക്ക് നീയല്ലേ ഉള്ളൂ മോളായിട്ട്. ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടിരുന്നാ മോളെന്താ ഒന്നും മിണ്ടാത്തെ? എന്തെങ്കിലും ഒന്ന് പറയേ.
എനിക്ക് അലക്സിനെ കാണണം ലക്ഷ്മി എടുത്തി. എങ്ങനെയെങ്കിലും എന്റെ അലക്സിന്റെ അടുത്ത് എന്നെ കൊണ്ടുപോകുമോ? പ്ലീസ് പ്ലീസ് ലക്ഷ്മി എടുത്തി, പ്ലീസ്.
മേനോൻ ചേട്ടൻ ഇങ്ങനെ ആയാലോ? നാടകം കളിയൊക്കെ വെറുതെ ഒരു തമാശക്ക് അവള്.
അത് ശരിയാ, പക്ഷേ നാളെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ?
അതൊക്കെ മുളയിലേ നമ്മൾ നുള്ളിയില്ലേ.
എന്നാലും നമുക്കിനിയും പിള്ളേരുടെ കല്യാണം നീട്ടിക്കൊണ്ട് പോകണ്ട. താൻ എത്രയും വേഗം കുമാരനെ ഇങ്ങ് വരുത്തണം.
വരുത്താം.
നോക്ക് ശ്രീദേവി, നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിന് യോജിച്ച ഒരു വിവാഹം നിനക്ക് വേണ്ടി ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. മേലെ വീട്ടിലെ വിശ്വനാഥ മേനോന്റെ മകൾ ഒരു സാധാരണ വർക്ക്ഷോപ്പ് മെക്കാനിക്കിനെ, അതും ഒരു ക്രിസ്ത്യാനിയെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനം എന്താകും? നീ അത് ആലോചിച്ചിട്ടുണ്ടോ?
മോളെ, ഈ പ്രേമം എന്നൊക്കെ പറയുന്നത് ഒരു ഫാന്റസി മാത്രമാണ്. ജീവിതം അതല്ല, റിയാലിറ്റിയാണ്. ചേട്ടൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നീ അവനെ മറന്നുകളാ.
ഇല്ല, എനിക്ക് അലക്സിനെ മറക്കാൻ കഴിയില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും എന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് അലക്സ് ആയിരിക്കും.
ഉം, മോളകത്ത് പോ.
അച്ഛ പ്ലീസ് പ്ലീസ് അച്ഛ, എനിക്ക് എന്റെ അലക്സിനെ കാണണം പ്ലീസ്.
ശ്രീദേവി,
അലക്സ്,
ശ്രീദേവി,
അലക്സ്, അയ്യോ അലക്സ്,
വാ, നമുക്ക് പോവാം.
അലക്സ്.
Hello, police station.
ആ ആ എന്റെ
അലക്സ്, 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 എണീക്ക് അലക്സ്, അലക്സ്, എന്ത് പറ്റി? അലക്സ്, അലക്സ്, എന്താ പറ്റിയത്?
ശ്രീദേവി, ശ്രീദേവി,
അലക്സ്,
നമ്മൾ എവിടെയാണ്?
അലക്സ്,
ഓ, ഇത്രയും സമയം കഴിഞ്ഞിട്ടും നിങ്ങളുടെ പോലീസിന് അവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ?
പറ്റായികയല്ല, പക്ഷെ കാണാതായെന്ന് നമുക്ക് പത്രത്തിലും ടി വിയിലും ഒന്നും പരസ്യപ്പെടുത്താനൊക്കില്ലല്ലോ. പ്രശ്നങ്ങൾ വലിയ ഒച്ചപ്പാടില്ലാതെ തീർത്തില്ലെങ്കിൽ ചേട്ടന്റെ കുടുംബത്തിന് മാത്രമല്ല, എനിക്കും എന്റെ മകനും കൂടി ആ പേരുദോഷം.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
അതൊക്കെ എനിക്ക് വിട്ടേരെ. ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. മിസ്റ്റർ അലി, ഇതാണവൻ. ഇരുപത്തിനാല് മണിക്കൂറിനകം ഇവനെ കസ്റ്റഡിയിലെടുക്കണം.
എന്തായാലും നമ്മൾ ഇത്രയും ദൂരം വന്നത് ശരിയായില്ല. നമ്മൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് പറയാം.
വേണ്ട അലക്സ്, ഒന്നും പറയണ്ട. അവിടെ വെച്ച് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഇവിടെ ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അതാ ഞാൻ അലക്സിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്.
ശ്രീദേവി, ഞാൻ പറയുന്നത്.
വേണ്ട, എന്റെ ജീവിതം അലക്സിന്റെ കൂടെയാ. വേറൊന്നിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല. അലക്സ്, അലക്സാണ് എന്റെ എല്ലാം.